ജ്യോതിഷപരമായ സൂക്ഷ്മ വിശകലനത്തിൻ്റെ അടിസ്ഥാനത്തിൽ ആയില്യം നക്ഷത്രക്കാർക്ക് ഈ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ഏറ്റവും പെട്ടെന്ന് ശ്രദ്ധയിൽ വരേണ്ടത് മൂന്ന് ശുഭകരമായ ഫലങ്ങളും മൂന്ന് പ്രധാന മുന്നറിയിപ്പുകളുമാണ് ഇനി പറയുന്നത്. ധനപരമായ കുതിച്ചുചാട്ടമാണ് ജൂണിന് ശേഷം, രണ്ടായിരത്തി ഇരുപത്തി ആറ് ജൂൺ ഇരുപത്തൊമ്പതിന് ശേഷമുള്ള വ്യാഴത്തിൻ്റെ സംക്രമണം രണ്ടാം ഭാവത്തിലേക്ക്, അതായത് ധനഭാവമാണ് നടക്കുന്നുണ്ടത്. ഇത് സാമ്പത്തിക സ്ഥിതി അത്യധികം മെച്ചപ്പെടുത്തുകയും ആകർഷകമായ വരുമാനം ഉറപ്പാക്കുകയും ചെയ്യും. വിദ്യാഭ്യാസ വിജയമാണ് അടുത്തത്. ശനി ഒൻപതാം ഭാവത്തിൽ തുടരുന്നതിനാൽ മത്സര പരീക്ഷകൾക്കും ഉന്നത വിദ്യാഭ്യാസത്തിനും കഠിനാധ്വാനം ചെയ്യുന്നവർക്ക് മികച്ച വിജയം നേടാൻ സാധിക്കുന്ന വർഷം കൂടിയാണ്. പിന്നെയുള്ളത് കുടുംബത്തിൻ്റെ സന്തോഷമാണ്. വൈകാരികമായ പൂർണ്ണത അനുഭവിക്കാനും കുടുംബജീവിതം തൃപ്തികരമായി മുന്നോട്ട് കൊണ്ടുപോകാനും സാധ്യതയുണ്ട്. പ്രധാനമായി ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ: ജന്മഗുരുവിൻ്റെ ആദ്യ പകുതി, അതായത് ജനുവരി മുതൽ ജൂൺ വരെ വ്യാഴം നിങ്ങളുടെ ഒന്നാം ഭാവത്തിൽ തുടരുന്ന ഈ കാലയളവിൽ അമിതമായ ചെലവുകൾ, അനാവശ്യമായ യാത്രകൾ, കൂടാതെ വ്യക്തിപരമായ ആശയക്കുഴപ്പങ്ങൾ എന്നിവ ഉണ്ടാവാം. സാമ്പത്തിക കാര്യങ്ങൾ ശ്രദ്ധയോടെ കൈകാര്യം ചെയ്യണം. പിന്നെയുള്ളത് പങ്കാളികളിൽ വെല്ലുവിളികളാണ്. രാഹുവിൻ്റെയും കേതുവിൻ്റെയും പ്രധാന സ്വാധീനം കാരണമാണ് ബിസിനസ് പങ്കാളിത്തങ്ങളിലും ദാമ്പത്യ ബന്ധങ്ങളിലും തെറ്റിദ്ധാരണകൾ ഉണ്ടാകാൻ സാധ്യതയുള്ളത്. ക്ഷമ പാലിക്കേണ്ടത് അത്യാവശ്യമാണ്. ആരോഗ്യപരമായി ശ്രദ്ധിക്കേണ്ടത് അമിതമായ മാനസിക സമ്മർദ്ദം, ഉത്കണ്ഠ, അസ്വസ്ഥത എന്നിവ ഉണ്ടാകാനുള്ള സാധ്യതയാണ്. ആത്മീയമായ ചിന്തകളിലൂടെ ഇതിനെ മറികടക്കാൻ സാധിക്കുമെന്നതും കൂടെയാണ്.